നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയുമായി ബന്ധപ്പെട്ട് അതീവ പ്രാധാന്യമുള്ളൊരു വീഡിയോയാണ് ഞാൻ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇതിലൂടെ അവതരിപ്പിക്കുന്നത്. അതിന് തുടക്കം ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലൂടെ തന്നെയാവട്ടെ. വാങ്ങുന്നതെല്ലാം മരുന്നല്ല, ഗുണനിലവാരമില്ല, പിടിച്ചെടുത്തത് 5.2 കോടിയുടെ മരുന്ന്. ഈ വാർത്ത ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കേണ്ട, നമ്മുടെ ഭാവി തലമുറ എങ്ങനെയാവും എന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു വിഷയത്തിന്റെ ആമുഖമാണിത്. AS Ullas എന്ന റിപ്പോർട്ടറാണ് ഈ വാർത്ത എഴുതിയിരിക്കുന്നത്. 2 വർഷത്തിനിടെ സംസ്ഥാനത്തെ 5 ജില്ലകളിൽ ഡ്രഗ് കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് 5.2 കോടി രൂപ വില വരുന്ന ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ. വല്ലപ്പോഴും മാത്രം നടത്തുന്ന പരിശോധനയിൽ തെളിഞ്ഞത് കോടികളുടെ തട്ടിപ്പെങ്കിൽ നിലവാരമില്ലാത്ത മരുന്നുകൾ അതിൻ്റെ എത്രയോ മടങ്ങ് വിപണിയിലുണ്ടാകുമെന്നാണ് ആശങ്ക. മറ്റു 9 ജില്ലകളിലെ കണക്കുകൂടി ചേർക്കുമ്പോൾ മരുന്ന് വിപണിയിൽ തട്ടിപ്പിന്റെ വ്യാപ്തി കുത്തനെ ഉയരും. വൈറൽ പനി, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങൾക്കുൾപ്പെടെ നൽകുന്ന മരുന്നുകളിൽ ഗുണനിലവാരമില്ലാത്തവ കടന്നുകൂടിയിട്ടുണ്ടെന്നാണ് ഡ്രഗ് കൺട്രോൾ വിഭാഗം വിവരാവകാശ നിയമപ്രകാരം വെളിപ്പെടുത്തിയത്. മറ്റു ജില്ലകളിലെ കണക്ക് ലഭ്യമല്ലാത്തത് പരിശോധനയിലെ കാര്യക്ഷമതയില്ലാത്തതിനാലാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ സമ്മതിക്കുന്നു. നിലവാരമില്ലാത്ത മരുന്നുകളിൽ സർക്കാർ വിതരണം ചെയ്യുന്നവയുമുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനമായ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ 2024 പ്രമേഹം, തലകറക്കം, വെർട്ടിഗോ തുടങ്ങിയ രോഗങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ വിതരണം ചെയ്തത് 4.39 കോടി രൂപയുടെ മരുന്നിന് ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയെന്നും വിവരാവകാശ മറുപടിയിലുണ്ട്. ഇവ ഡ്രഗ് കൺട്രോൾ വിഭാഗം പിടിച്ചെടുക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഏകദേശം 24,000 മെഡിക്കൽ സ്റ്റോറുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്ക്. ഇവയിൽ പരിശോധന നടത്താൻ ആകെയുള്ളത് 50ഓളം ഡ്രഗ് ഇൻസ്പെക്ടർമാർ മാത്രം. പകുതിയോളം മെഡിക്കൽ സ്റ്റോറുകളിൽ വർഷത്തിലൊരിക്കൽ പോലും പരിശോധന നടക്കുന്നില്ലെന്നാണ് വിവരം. പരിശോധനയിൽ മരുന്ന് കണ്ടെടുത്ത് മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് ആ മരുന്നിൻ്റെ ബാച്ച് മുഴുവൻ നശിപ്പിക്കാൻ ശ്രമം തുടങ്ങുമ്പോഴേക്കും മരുന്നുകളെല്ലാം വിറ്റുകഴിയും എന്നാണ് സ്ഥിതി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മരുന്ന് കമ്പനികളാണ് വിപണിയിൽ മരുന്നെത്തിക്കുന്നത്. പല പ്രമുഖ കമ്പനികളുടെയും പേരിൽ വ്യാജനും ഇറങ്ങുന്നുണ്ട്. കോട്ടയത്ത് മാത്രം 67 ഇനം മരുന്നുകളാണ് ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തി തടഞ്ഞത്. പ്രമുഖ കമ്പനികളുടെ പേരിൽ തന്നെ വൈറൽ പനിക്കുള്ള വ്യാജ ഗുളികകളും കണ്ടെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നെയ്യാറ്റിൻകര കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഈ വാർത്ത മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. 14 ജില്ലകളുള്ള കേരളത്തിലെ 5ഇടത്ത് മാത്രം നടന്ന പരിശോധനയെക്കുറിച്ചാണ് പറയുന്നത്. അതും ഒരു തവണ നടന്ന പരിശോധനയെക്കുറിച്ച്. കേരളത്തിൽ 2500ഓളം മെഡിക്കൽ സ്റ്റോറുകളുണ്ടെന്നും ആകപ്പാടെ 50 ഇൻസ്പെക്ടർമാർ മാത്രമേ ഇവ പരിശോധിക്കാനുള്ളെന്നും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു തവണ പോലും പരിശോധന നടക്കുന്നില്ല എന്നും കണക്കിലെടുത്ത് വേണം ഈ ഭയാനകമായ അവസ്ഥയുടെ നമ്മളെ ഭയപ്പെടുത്തുന്ന സംഗതി തിരിച്ചറിയാൻ. എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ രോഗം മാറുന്നതിന് വേണ്ടി വാങ്ങിക്കഴിക്കുന്ന മരുന്നുകൾ ഗുണനിലവാരമില്ലാത്തതും കാലാവധി കഴിഞ്ഞതും നമ്മുടെ രോഗം മാറ്റാൻ പ്രവർത്തിക്കുന്നവയുമല്ല എന്നാണിത് കണ്ടെത്തുന്നത്.
മരുന്ന് തന്നെ അപകടം പിടിച്ചൊന്നാണെന്ന് തിരിച്ചറിയുക. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് നമ്മൾ മരുന്ന് കഴിക്കുന്നു. വാസ്തവത്തിൽ മരുന്ന് പരമാവധി ഒഴിവാക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലത്. മനുഷ്യർ മരിക്കുന്നതിന് കാരണങ്ങൾ തരംതിരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് രോഗം കൊണ്ടല്ല, മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ് എന്ന് ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ നഷ്ടപ്പെടുന്നത് മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ്. മരുന്നുകൾ രോഗം മാറ്റുന്നുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും മോഡേൺ മെഡിസിനെ പൂർണ്ണമായും തള്ളിപ്പറയാൻ കഴിയില്ലെങ്കിലും മരുന്നുകളുടെ അമിതമായ ഉപയോഗം, അശാസ്ത്രീയമായ ഉപയോഗം, മരുന്ന് കഴിച്ച് രോഗം മാറുന്നതിനേക്കാൾ മരുന്ന് കഴിച്ച് മരണം തേടുന്നതിന് കാരണമാകും എന്ന വാസ്തവം നമ്മൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ കടുത്ത നിയന്ത്രണമാണ് ആന്റിബയോട്ടിക്സുകൾക്ക്. എത്ര രോഗം വന്നാലും ആന്റിബയോട്ടിക്സ് കൊടുക്കണമെങ്കിൽ അത്ര അടിയന്തര സാഹചര്യം രൂപപ്പെടണം. ഇവിടെ ചെറിയൊരു പനി വന്നാൽ, ഒരു ജലദോഷം വന്നാൽ അപ്പോൾ തന്നെ ആന്റിബയോട്ടിക്സ് ആണ് എഴുതി തരുന്നത്. എന്ന് വെച്ചാൽ മരുന്ന് മാഫിയകളും ആശുപത്രി മാഫിയകളും ലാഭമുണ്ടാക്കാൻ വേണ്ടി അനാവശ്യ ചികിത്സയ്ക്ക് വേണ്ടി നമ്മളെ തള്ളിവിടുന്നു. അങ്ങനെ ആവശ്യമില്ലാത്ത രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ച് പോക്കറ്റ് കാലിയാക്കിയും രോഗാതുരരായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിലേക്ക് പുതിയ റിപ്പോർട്ട് വരുന്നു. കഴിക്കുന്ന മരുന്ന് പോലും കുഴപ്പക്കാരനാണ്, അപകടമുണ്ടാക്കുന്നതാണ്. ഈ അവസ്ഥ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അപ്പോൾ തന്നെ സ്റ്റെതസ്കോപ്പും തോളിൽ തൂക്കിക്കൊണ്ട് കുറെ നന്മമരങ്ങളായ ഡോക്ടർ സിംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ട് പറയും, അശാസ്ത്രീയ ചികിത്സാ തട്ടിപ്പുകാർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നതെന്ന്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടെ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ച് ആയുർവേദം പാസ്സായാലും ഹോമിയോ പാസ്സായാലും പ്രകൃതി ചികിത്സ പാസ്സായാലും ഇക്കൂട്ടർ പറയും അവർ തട്ടിപ്പുകാരാണെന്ന്. അവർ മരുന്ന് കുറച്ചു കൊടുക്കുന്നത് കൊണ്ട്, ചെലവ് കുറഞ്ഞ് ചികിത്സിക്കുന്നത് കൊണ്ട് ഈ മരുന്ന് മാഫിയയുടെയും പഞ്ചനക്ഷത്ര ആശുപത്രി മാഫിയയുടെയും കണ്ണിലെ കരടാണ്. വ്യാജ ചികിത്സകരെ അതേത് മേഖലയിലാണെങ്കിലും അകറ്റി നിർത്തുക തന്നെ വേണം. എന്നാൽ മോഡേൺ medicine മാത്രമാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് നമുക്ക് കാലഹരണപ്പെട്ട മരുന്ന് പോലും കൊടുക്കുന്ന ഈ മാഫിയയോട് പ്രതികരിക്കണ്ടേ? കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ഓങ്കോളജി വിദഗ്ധനായ ഡോക്ടർ ജോജോ വി ജോസഫിനെ പോലെയുള്ള വ്യാജ നന്മമരങ്ങൾ പച്ചക്കള്ളങ്ങൾ പറഞ്ഞും സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപം ഉന്നയിച്ചുമൊക്കെ അവരുടെ നെറികെട്ട ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകാൻ നടത്തുന്ന നീക്കങ്ങൾക്ക് ആരെങ്കിലും കൃത്യമായ തെളിവുകളോടെ തടയിടാൻ ശ്രമിച്ചാൽ അവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്ന മനുഷ്യത്വമില്ലാത്തൊരു കൂട്ടരാണ് നമ്മളെ മരുന്ന് കൊടുത്ത് കൊന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും മികച്ച സംസ്ഥാനമാണ് നമ്മളുടേത് എന്നാണ് അവകാശപ്പെടുന്നത്. നമ്മുടെ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും അമേരിക്കയേക്കാൾ മികച്ചതാണെന്നാണ് പിണറായി വിജയൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞത്. എന്നാൽ ഏറ്റവും കൂടുതൽ പഞ്ചനക്ഷത്ര ആശുപത്രികളുള്ളതും ഏറ്റവും കൂടുതൽ രോഗാതുരരായ മനുഷ്യരുള്ളതും ഈ നാട്ടിലാണ് എന്ന് മറക്കരുത്. കൊടും ലാഭം മാത്രം ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര മെഡിക്കൽ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വന്ന് ആശുപത്രികളിൽ നിക്ഷേപിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ളതുപോലെ പഞ്ചനക്ഷത്ര ആശുപത്രികൾ എവിടെയുണ്ട്?
രോഗചികിത്സയുടെ ഒരു പ്രത്യേകത അതിൻ്റെ ഫീസ് അവരവർ നിശ്ചയിക്കുന്നു എന്നതാണ്. എന്താണ് രോഗമെന്നോ അതിന് എത്രമാത്രം ചെലവാകുമെന്നോ ഒരാൾക്കും അറിഞ്ഞുകൂടാ. നമ്മൾ രോഗിയായി ഒരു ആശുപത്രിയിൽ ചെല്ലുന്നു, അവർ ആവശ്യമുള്ളതും ഇല്ലാത്തതും പരിശോധിക്കുന്നു, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായി മരുന്ന് നൽകുന്നു, ആവശ്യമില്ലാത്ത സർജറി നടത്തുന്നു, എന്നിട്ട് അവർ ബില്ലിട്ട് തരുന്നു. നമ്മൾ കെട്ടുതാലി പണയം വെച്ചും വീട് പണയപ്പെടുത്തിയുമൊക്കെ പണം കൊടുക്കും. അങ്ങനെ തടിച്ചു കൊടുക്കുന്ന പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഉണ്ടാക്കുന്ന ലാഭം വളരെ കൃത്യമായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അന്താരാഷ്ട്ര ഭീമന്മാർ ഇങ്ങോട്ട് പണം നിക്ഷേപിക്കുന്നത്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയുടെ 70% ഓഹരി അമേരിക്കയിലെ മെഡിക്കൽ ഭീമനായ KKR വാങ്ങിയത് 2500 കോടി രൂപ കൊടുത്താണ്. നിസ്സാര തുകയല്ല, 2500 കോടി രൂപ. കേരളത്തിലെ കോഴിക്കോട് പോലൊരു നഗരത്തിൽ 2500 കോടി രൂപ മുടക്കിയാൽ ലാഭമുണ്ടാക്കാൻ കഴിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് KKR എന്ന അമേരിക്കൻ ഭീമൻ ആ പണം കൊടുത്ത് ബേബി മെമ്മോറിയൽ സ്വന്തമാക്കിയത്. കിംസ് ആശുപത്രി ശൃംഖലകളുടെ 80% ബ്ലാക്ക് സ്റ്റോൺ എന്ന അമേരിക്കൻ ഭീമൻ കരസ്ഥമാക്കിയത് 3000 കോടി രൂപ കൊടുത്ത്. പിന്നീട് ബ്ലാക്ക് സ്റ്റോണും ആസ്റ്ററും ഒന്നായി എന്നോർക്കണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രി ശൃംഖലയായി ഇനി ആസ്റ്റർ മാറും. ഇങ്ങനെ കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും നൂറുകണക്കിന് പഞ്ചനക്ഷത്ര ആശുപത്രികൾ മുളച്ചു പൊന്തുന്നു. അവ എങ്ങനെയെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കിയാൽ ഏതെങ്കിലും ഒരു അമേരിക്കൻ ഭീമൻ വന്ന് കോടികൾ കൊടുത്ത് സ്വന്തമാക്കും. ഇവരുടെ കച്ചവടം നിലനിൽക്കണമെങ്കിൽ ഈ സമൂഹം രോഗികളാവണം. നമ്മുടെ ഭക്ഷണത്തിലും ജീവിതക്രമത്തിലും രോഗമുണ്ടാക്കുക എന്ന ബോധപൂർവമായ ലക്ഷ്യം കലർന്നിരിക്കുന്നു. അനാവശ്യമായി മോഡേൺ മെഡിസിനെ വിശ്വസിച്ച് മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളെല്ലാം മോശമാണെന്ന് പറഞ്ഞ് നമ്മൾ വിഷം തിന്ന് രോഗികളായാൽ മാത്രമേ ഇവർ മുടക്കിയിരിക്കുന്ന മുതൽ മുടക്ക് ലാഭമാക്കാൻ പറ്റൂ. ആയിരക്കണക്കിന് കോടിയുമായി വിദേശ ശക്തികൾ ഇവിടെ വന്ന് ആശുപത്രികൾ വാങ്ങണമെങ്കിൽ നമ്മൾ എത്രമാത്രം മരണാസന്നരാണെന്ന് ഓർക്കണം. നമ്മൾ മരുന്ന് കഴിച്ച് മരണാസന്നരാകുന്നു. മരിക്കാൻ പോകുന്ന നമ്മളെ പ്രയോജനമില്ലാതെ ചികിത്സിച്ചും ഈ ആശുപത്രികളിൽ ലാഭമുണ്ടാക്കുന്നു. ഇത് പറയാൻ ആർക്കും ധൈര്യമില്ല. സകല പഞ്ചനക്ഷത്ര ആശുപത്രികളും നമ്മുടെ മാധ്യമങ്ങൾക്കും ചാനലുകൾക്കും പത്രങ്ങൾക്കും പരസ്യം കൊടുക്കും. എല്ലാ പബ്ലിക് പരിപാടികളും സ്പോൺസർ ചെയ്യും. ഞങ്ങളെപ്പോലെ നിർഭയ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ ഈ ഓഫറുകളെല്ലാം തിരസ്കരിച്ച് ഈ സത്യം വിളിച്ചു പറയാൻ ഇറങ്ങിയാൽ സോഷ്യൽ മീഡിയയുടെ സഹായത്തോടെ വ്യക്തിഹത്യ നടത്തി അപമാനിക്കുക മാത്രമല്ല, ഏറ്റവും മുന്തിയ ഇനം അഭിഭാഷകരെ കൊണ്ടുവന്ന് കേസ് കൊടുത്ത് വെള്ളം കുടിപ്പിക്കുകയും ചെയ്യും. എനിക്ക് സ്വതന്ത്ര ചിന്തകർ എന്ന യുക്തിവാദികളോടുള്ള ഏക പരാതി ഇത് മാത്രമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും അവരോട് യോജിപ്പാണ്. എന്നാൽ പ്രകൃതി ചികിത്സയും പ്രകൃതി കൃഷിയും അടക്കമുള്ള സ്വാഭാവികമായ സംവിധാനങ്ങളെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരം ആശുപത്രി മാഫിയകളുടെ നുണകൾക്കും കള്ളങ്ങൾക്കും അവർ കൂട്ടുനിൽക്കുന്നു. ആശുപത്രി മുതലാളിമാർക്കും മരുന്ന് മാഫിയയ്ക്കും ഒരു രൂപയുടെ മുടക്കില്ലാതെ കിട്ടുന്ന മുന്തിയ പിന്തുണ ഈ സ്വതന്ത്ര ചിന്തകരുടേതാണ്. ഇവരെല്ലാവരും ചേർന്ന് നമ്മളെ രോഗികളാക്കുന്നു. അമിത ലാഭമോഹത്താൽ അവർ കാലഹരണപ്പെട്ട യോഗ്യതയില്ലാത്ത മരുന്ന് പോലും വിറ്റ് നമ്മളെ മരണാസന്നരാക്കുന്നു. ഈ വിൽപ്പനയുടെയൊക്കെ പിന്നിൽ ഒരു ശാസ്ത്രമുണ്ട്.
അങ്ങനെ നമ്മൾ രോഗാതുരരായാൽ മാത്രമേ ഈ ആശുപത്രികൾക്കും മരുന്ന് കമ്പനികൾക്കും ലാഭമുണ്ടാക്കി മുമ്പോട്ട് പോകാൻ കഴിയൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മോഡേൺ മെഡിസിനെയും അലോപ്പതി ചികിത്സയും എതിർക്കുന്നയാളല്ല. നമ്മുടെ ചികിത്സാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് എന്ത് വലിയ രോഗം വന്നാലും നമ്മൾ ചികിത്സിക്കുക തന്നെ വേണം. എന്നാൽ അനാവശ്യമായ ചികിത്സ നമ്മുടെ ജീവനെടുക്കും എന്ന് മറക്കരുത്. നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങൾ ഇത്തരം ആശുപത്രികളിൽ പോയി ചികിത്സിച്ച് ഭേദമാക്കേണ്ടതല്ല, നേരെ മറിച്ച് നമ്മുടെ ജീവിതശൈലിയിൽ മാറ്റം വരുത്തി ഭേദമാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രമേഹത്തെക്കുറിച്ചും കൊളസ്ട്രോളിനെക്കുറിച്ചും പ്രഷറിനെക്കുറിച്ചുമൊക്കെയാണ്. ഇത്തരം ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് പിന്നെ മരുന്നില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് അത്തരം രോഗലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഈ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ജീവിതക്രമത്തിൽ മാറ്റം വരുത്തുക. ഭക്ഷണം നിയന്ത്രിച്ചും എക്സസൈസ് ചെയ്തും പറമ്പിൽ പണിയെടുത്തുമൊക്കെ തീർക്കാവുന്ന ഇത്തരം രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ എക്കാലവും മരുന്നിന് അടിമയാവും. ഈ മരുന്നുകൾ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവനെടുക്കുന്നത്. കൊളസ്ട്രോളിന് തുടർച്ചയായി മരുന്ന് കഴിക്കുന്നവരൊക്കെ തന്നെ പിൽക്കാലത്ത് പ്രമേഹ രോഗികളാവാറുണ്ട് എന്ന് അറിയാവുന്നവരോട് ചോദിക്കുക. ഈ അറിവൊന്നും ഇവർ ആരോടും പറയില്ല എന്ന് മാത്രം. എറണാകുളം ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ അനാവശ്യമായി രോഗമില്ലാത്തൊരു സ്ത്രീയുടെ സ്തനം മുറിച്ച കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ഓങ്കോളജി ഡോക്ടർ ജോജോ വി ജോസഫ് തന്റെ ക്രിമിനൽ കുറ്റകൃത്യം മറയ്ക്കുന്നതിന് വേണ്ടി പറഞ്ഞ ന്യായീകരണങ്ങളിൽ ഒന്ന്, എൻ്റെ മുമ്പിൽ ഒരു ടെസ്റ്റ് റിസൾട്ട് കിട്ടി, ഞാൻ അതനുസരിച്ച് പ്രവർത്തിച്ചു എന്നാണ്. ഇത് വെച്ചാണ് യുക്തിവാദികളൊക്കെ ന്യായീകരിക്കാൻ വന്നത്. അതിനുശേഷം നടന്ന മറ്റൊരു ടെസ്റ്റ് നെഗറ്റീവായിരുന്നതും ആ ടെസ്റ്റ് നോക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ഓപ്പറേഷൻ വേണ്ടി വരുന്നില്ല എന്നും മറന്നുപോകുന്ന ജോജോ മറ്റൊരു സുപ്രധാനമായ കാര്യം കൂടി മറന്നുകൊണ്ടാണ് ഈ ന്യായീകരണം നടത്തുന്നത്. ലോകത്തുള്ള സകല ഡോക്ടർമാരും പഠിക്കുന്ന ഒരു മെഡിക്കൽ എത്തിക്സ് ബുക്സ് ഉണ്ട്. Davidson's Principles and Practice of Medicine എന്ന ബുക്ക് മെഡിക്കൽ എത്തിക്സിനെ കുറിച്ച് കൃത്യമായി നിർവചിച്ചിരിക്കുന്നതും സകല ഡോക്ടർ വിദ്യാർത്ഥികളും പഠിക്കുന്നതുമായ പുസ്തകമാണ്. 21-ാം ചാപ്റ്ററിൽ ഇങ്ങനെ എഴുതുന്നു: Sensitivity and specificity. Many test are potentially hazardous and none is completely reliable. വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പല ടെസ്റ്റുകളും അപകടകാരികളാണ്, ഒന്നും പൂർണ്ണമായി വിശ്വസിക്കരുത്. All diagnostic test can produce false positive and false negative. False positive എന്ന് പറഞ്ഞാൽ an abnormal result in the absence of disease. False negative എന്ന് പറഞ്ഞാൽ normal result in patients with disease. The diagnostic accuracy of a test can be expressed in terms of its sensitivity and specificity. പിന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഡോക്ടർമാരോട് പറഞ്ഞിരിക്കുന്നത്, ഒരു ടെസ്റ്റും നിങ്ങൾ വിശ്വസിക്കരുത്. തെറ്റായ ഒരു കാര്യം ശരിയാണെന്ന് കാണിക്കാം, ശരിയായ ഒരു കാര്യം തെറ്റാണെന്ന് കാണിക്കാം. അതുകൊണ്ട് ഒരു ടെസ്റ്റിന്റെ പേരിൽ ഒരു നടപടിയും എടുക്കരുത് എന്ന് ഡോക്ടർമാരുടെ എത്തിക്സിലുണ്ട്. ഇവിടെയാണ് ഡോക്ടർ ജോജോ പറയുന്നത്, എൻ്റെ മുമ്പിൽ കിട്ടിയ ടെസ്റ്റ് അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തെന്ന്. അത് മെഡിക്കൽ എത്തിക്സിനെതിരാണെന്ന് ഡോക്ടർ ജോജോ പഠിക്കാത്തത് കൊണ്ടല്ല, ഡോക്ടർ ജോജോയുടെ പണത്തോടുള്ള ആർത്തി അത്രമാത്രം ശക്തമായതുകൊണ്ട് രോഗമില്ലാത്തൊരു സ്ത്രീയുടെ സ്തനം മുറിച്ചാലും കുഴപ്പമില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഇത്തരം ക്രിമിനൽ വാസനയുള്ള മനുഷ്യർക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
നമ്മൾ ഇങ്ങനെ പോയാൽ ഒരു കൂട്ടമരണത്തെ നേരിടേണ്ടി വരും. ആ കൂട്ടമരണത്തിന്റെ ഉത്തരവാദിത്വം കാലഹരണപ്പെട്ട മരുന്നുകളും രോഗമില്ലാത്തവർ കഴിക്കുന്ന മരുന്നുമായിരിക്കും. ജാഗ്രത പാലിച്ചാൽ നമുക്ക് കൊള്ളാം.